അതെ, എന്റെ ഗിറ്റാറുണ്ട് ആരെങ്കിലും? ഞാൻ അവിടെ വെച്ചാണല്ലോ റൂമില്, അവിടെ കാണാനില്ല. ഞാൻ അത് വയ്ക്കാൻ നേരത്തെ വന്ന, അപ്പൊ നിങ്ങൾ എല്ലാരും കൂടി എന്നെ ആട്ടി വിട്ട്. ഗിറ്റാറുണ്ട് ആരെങ്കിലും? പ്ലീസ് ഒന്ന് പറയും പ്ലീസ്.
നിന്റെ ഗിറ്റാർ കാണാനില്ലേ?
ഇല്ല.
ഓ രക്ഷപ്പെട്ട്.
ഇവിടെ കുറച്ചു നേരം ആ പുറത്തെങ്ങാനും ഇറങ്ങി നടക്ക്. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തെ?
എന്നടാ?
അമ്മ ഒരു ചേഞ്ചാ. അമ്മയുടെ കാര്യമല്ല.
എന്റെ ഗിറ്റാർ അവിടെ. ഗിറ്റാറിന്
ഒറ്റക്കമ്പി
എന്റെ ഗിറ്റാറ്.
ആ അങ്ങനെ പിന്നെയും പാട്ട് തുടങ്ങി.
അങ്ങേരല്ല, ഗിറ്റാർ കിട്ടി.
വീണാഗാനം ഞാൻ, ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഏകരാഗമേതോ താളം മുഖരാഗഗാനാലാപം.
ഞാൻ പിടിച്ചൊരെണ്ണം പൊട്ടിക്കട്ടെ.
മൊത്തത്തിൽ പിടിവെട്ടുന്ന തോന്നണത്.
ഹലോ ഹലോ, ആ രാജി, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, ഇന്നലത്തെ പ്രോഗ്രാമെല്ലാം അടിപൊളിയായിരുന്നു കേട്ടാ. നിന്റെ ആ താരും തളിരും നിന്റെ മനസ്സിൽ നിന്ന് പോണില്ല. ഗംഭീരമായിരുന്നില്ലേ? പിന്നെ ആ നീ വരണ്ട, ഇങ്ങോട്ട് വരണ്ട. ആ വാ വാ വാ, വേഗം വാ. ഇവിടെ എൻ്റെ പ്രൈവസിക്കാരും കൈയെടുത്താന്ന് പോണില്ല. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. ആ ആ ഞാൻ കുളിച്ച് റെഡി ആയിട്ട് നിൽക്കാം. ആ ഓക്കെ റൈറ്റ്.
പോ പോ പോ
അങ്ങേരുടെ ഒരു താരും തളിരും ചോദിക്കട്ടെ.
ചോദിക്ക് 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 ചോദിക്ക്.
പോയി ചോദിക്ക. കീറ് കീറ്.
ഒറ്റ
ഇതാരാ ഫോണില്?
എടി രാജി ഇങ്ങോട്ട് വരണത്
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾ കാമുകയെ വിളിച്ച് പരിക്കാത്ത തരാനുള്ള പരിപാടിയാണോ? നിങ്ങളൊരു ചതിയനോ? എൻ്റെ പാട്ടിനകത്ത് ശകലം ട്യൂണ് കുറഞ്ഞു പോയതാണോ ഞാൻ ചെയ്ത തെറ്റ്?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? ഓടാ, മനസ്സിലായില്ലെന്ന്.
മനസ്സിലായില്ലെന്ന്.
രാവിലെ പൗഡർ കിട്ടണ്ടേ? നിങ്ങൾ ഈ വീഡിയോ കോൾ വിളിക്കാൻ വന്ന് ഇവളെ വിളിക്കാനല്ലേ? വേണ്ട, ഈ ചതി എന്നോട് വേണ്ട.
അച്ഛാ കാണിച്ചത് ഭയങ്കര മോശമായി പോയി.
ഒതുങ്ങണം അച്ഛാ, ഒരു പ്രായം കഴിഞ്ഞാൽ ഒതുങ്ങണം.
വിളി വിളി, ഇതാരാ നിന്നറിയണം. വേണ്ടേ?
വേണം പിന്നെ വിളി.
വിളിക്കേ വിളിക്കേ. എൻ്റെ മക്കളെ എന്നോടെല്ലാം പറഞ്ഞു തന്നു. വിളി. രാവിലെ മുതൽ ഫോണിനകത്തല്ലേ?
വിളിക്ക് വിളിക്ക് വിളിക്ക്.
വിളി.
ആര്?
രാജിയെ വിളിക്കാൻ.
ആ, നിങ്ങൾ പൗഡർ ഇട്ടോണ്ട് വന്നില്ലേ? വിളി.
ഹലോ,
ഇങ്ങോട്ട് താ മനുഷ്യ. ഡേ എടി സുമംഗലി, എടി നീ ആരാടിത്? എടി രാവിലെ ഇങ്ങനെ ആയിരം കണ്ണുമായിട്ട് നിന്നെ കാത്തിരിക്കും. നിനക്കറിയാമോ ഇത്? എന്നെ ഇന്ന് വരെ ആ കണ്ണോട് കൂടെ മനുഷ്യൻ നോക്കിയിട്ടില്ല. അവളുടെ ഒരു സുമംഗലി. എടി എടി നിനക്കറിയാമോ, നീ രാജിയാണെങ്കിൽ ഞാൻ അമ്മണിയമ്മ. അടി അമ്മണിയമ്മ കൂടുതൽ വളഞ്ഞാലുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് ശൂർപ്പണ വേണ്ട, ഞാൻ ഉണ്ണിയാർച്ചേട്ടങ്ങ് വരും. എടി അങ്കം വെട്ടി നിന്നെ കൂടിക്കുത്തിന് പിടിച്ച് ഒഴിച്ചാഴ്ച നിന്നെ ഒറ്റ അടി അടിച്ചിട്ടുണ്ടല്ലോ.
എന്നെ കൊണ്ട് നീ കൂടുതൽ ചെയ്യിപ്പിക്ക. ഏ, ആരെന്ന്? ആ വന്നിട്ട് ആണോ? ആ ആ ശരി,
ഇപ്പൊ കിട്ടു അച്ഛാ.
നിങ്ങൾ വെച്ചോ.
എന്തേ?
സമാധാനമായാ?
അല്ല,
ഏ, സമാധാനമായില്ലേ?
എന്ത്?
എന്തേ?
നീ ആരാന്ന് വിചാരിച്ച്? രാജി പെണ്ണാന്ന് വിചാരിച്ചാ? എടി അത് രാജീവനാടി, എൻ്റെ കൂടെ പഠിച്ച രാജീവൻ. ഞങ്ങൾ അവനെ രാജി രാജി എന്നാ വിളിക്കല്. സമാധാനമായല്ല എല്ലാവർക്കും? ഏ
അയ്യവനാ.
നിനക്ക് സമാധാനായോ? നിനക്ക് സമാധാനായോ?
ഞാനല്ലേ അവി.
ആര്?
എടാ ആരാടാ നീ?
ഞാനാ?
നീ രാജി
എടാ ഈ തങ്കപ്പാലിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് നീ ഒറ്റ.
അവരുടെ കൊടുക്കമ്മ അങ്ങോട്ട്.
എനിക്കറിയാടാ, ഇങ്ങനെ തങ്കമാ തങ്കം.
ഓ എന്നാലും
കേട്ടോ.
പോട്ടെ നീ, എനിക്കറിയത്തില്ല നിങ്ങളെ. അവന്മാരോട് ചുമ്മാ പറഞ്ഞ ഞാൻ.
കൊണ്ടുപോടാ നിന്റെ ഗിത്താറ്.
സോറി അച്ഛാ,
അല്ല
പോടാ,
സോറി.
അച്ഛാ മാപ്പ്.
ആ പോ പോ. മാപ്പ്.
പോട്ടെ.
എന്റെ അമ്മിണി.
വിളിക്ക് വിളിക്ക്, രാജയെ വിളിക്ക്.
രാജി.
ഗ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര.